ഇന്നത്തെ വീഡിയോ ആവണക്കിനെ കുറിച്ച് കുറിച്ചാണ്. ഈ ആവണക്കെന്ന് പറയുന്ന ചെടി നാട്ടിൻപുറങ്ങളിൽ പണ്ട് കാലത്ത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഈ ചെടിയുള്ള സ്ഥലങ്ങൾ, പാലക്കാട് പോലെയുള്ള സ്ഥലങ്ങൾ, നാട്ടിൻപുറങ്ങളിൽ വേലി കെട്ടാൻ ഉപയോഗിച്ചിരുന്ന കാലുകൾക്ക് ഈ ആവണക്ക് തറിയായിട്ട് നട്ടിരുന്നു. അപ്പോൾ ഇത് കുട്ടിക്കാലത്ത് കുട്ടികൾ ഇത് പൊട്ടിച്ച് ഇതിൻ്റെ പശയിൽ ഊതി കുമിളയുണ്ടാക്കി കളിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് കണ്ണിൽ പോയി കഴിഞ്ഞാൽ കണ്ണിന് കേടാണ്, കണ്ണ് കെട്ട് പൊട്ടിപ്പോകുമെന്ന് പറഞ്ഞ് അവർ വീട്ടിലുള്ളവരെല്ലാം നമ്മളെ ശകാരിച്ചിരുന്നു. ഇപ്പോൾ കുട്ടികൾക്ക് ഇത് ഈ ഇതിൻ്റെ ഇതെടുത്ത് ഊതുന്ന പരിപാടിയൊന്നുമില്ല. അതേ സമയത്ത് ഉത്സവപ്പറമ്പുകളിലൊക്കെ പോയി പോയി കഴിഞ്ഞാൽ ഊതി കുമിള വിടുന്ന പുതിയ സാധനങ്ങളെല്ലാം സോപ്പ് വെള്ളത്തിലുണ്ടാക്കിയതൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ സാധനത്തിന് പല ടൈപ്പിലുള്ള Avanakku ഔഷധ ഉണ്ട്. ഔഷധ ഗുണം ഏറിയ ഒരു ആവണക്കാണിത്. ഇതിവിടെ വന്ന് ഇതിൻ്റെ ഇല വാങ്ങിക്കൊണ്ടുവന്ന ആളുകൾ വന്ന് വാങ്ങിക്കൊണ്ടു പോകാറുണ്ട്, നമ്മൾ കൊടുക്കാറുണ്ട്. ഇത് മറ്റുള്ള ഔഷധ ചെടികൾ സംരക്ഷിക്കുന്ന കൂട്ടത്തിൽ ഈ ഇതിനെ സംരക്ഷിക്കുകയും കൂടി ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരാം. അഞ്ച് തരം ആവണക്കുകളുണ്ട്. ആവണക്ക്, കാട്ടാവണക്ക്, കടലാവണക്ക്, കൊടിയാവണക്ക്, ചുവന്ന ആവണക്ക്, ഇങ്ങനെ അഞ്ച് തരത്തിലുള്ള ആവണക്കാണ് ഉള്ളത്. ഇത് കൂടാണ്ട് ആവണക്കെണ്ണ ഉണ്ടാക്കുന്ന ആവണക്ക് വേറെയുണ്ട്. അത് ആവണക്കെണ്ണ ഉണ്ടാക്കുന്ന ഒരു ഇത് വേറെയുണ്ട്. അപ്പോൾ ഇത് വേറെ ആവണക്കുണ്ട്. അപ്പോൾ ഈ വർഗത്തിൽ തന്നെ അഞ്ച് തരം ആവണക്കുകളുണ്ട്. ഇതിൻ്റെ കറ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളിപ്പാത്രങ്ങൾ മിനുസപ്പെടുത്താൻ ഉപയോഗിക്കും ഇത്. കടലാവണക്ക് ഇത് പത്തൽ പത്തൽ എന്ന് പറഞ്ഞാൽ വേലിക്ക് തറിയായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പ എന്ന് പറയുന്ന പേരിൽ പറ അറിയപ്പെടും. കൊട്ടത്തറി, വെള്ള അടച്ചി എന്നുള്ള പേരിലും ഈ ചെടി അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് പണ്ട് കാലത്ത് നമ്മുടെ കാരണവന്മാർ ഇതിൻ്റെ തണ്ടെടുത്ത് പല്ല് തേക്കാൻ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. നാട്ടു ചികിത്സയിൽ പല മരുന്നുകളിലും ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കുരു എടുത്ത് ചതച്ച് എണ്ണയെടുത്ത് തിരിയിൽ നനച്ച് വിളക്ക് കത്തിക്കാൻ പണ്ട് ഉപയോഗിച്ചിരുന്നു പഴയ കാലങ്ങളിൽ. വേലി കെട്ടുവാൻ നാട്ടുമ്പുറങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്, ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇലയെടുത്ത് കട്ട് ചെയ്ത് പച്ചിലവളമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. കാഴ്ചക്കുറവിന് ഇതിൻ്റെ തളിരില നെയ്യിൽ വറുത്ത് പൊടിച്ച് കഴിക്കാൻ വൈദ്യന്മാർ പറഞ്ഞ് ഇവിടെ നിന്ന് ആളുകൾ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ തളിരിലയാണ് മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. കുട്ടികൾ ഇതിൻ്റെ തണ്ടൊടിച്ച് കുമിള ഊതി കുമിളയുണ്ടാക്കി കളിക്കാറുണ്ട് പഴയ കാലങ്ങളിൽ. ഇപ്പോൾ കുമിള ഉണ്ടാക്കില്ല എന്നുള്ളത് ഞാൻ ആദ്യമേ പറഞ്ഞു, അതൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഔഷധ ചെടികൾ നമുക്ക് സംരക്ഷിക്കാം, നട്ടു വളർത്താം. ഇതിൻ്റെ വിത്താണ് ഉണ്ടാവുന്നത്. ആ വിത്ത് പറിച്ചെടുത്ത് കഴിഞ്ഞാൽ വീണ്ടും തൈകൾ അവിടെ വീണ്ടും മുളയ്ക്കും. ഇല്ലെങ്കിൽ വിത്തുകൾ കിട്ടി കൊടുത്തു കഴിഞ്ഞാൽ അതിനെ വീണ്ടും ഈ കടലാവണക്കെന്ന് പറയുന്ന കാട്ടാവണക്ക് നമുക്ക് ഇത് ചെയ്യാം, സംരക്ഷിക്കാം, വളർത്താം. അപ്പോൾ മരുന്നാണെന്നും ഉപയോഗിക്കാം. കാണാൻ നല്ല തോട്ടത്തിൽ കായുണ്ടായി കിടക്കുന്നത് കാണാനും നല്ലൊരു ഭംഗിയാണ്, പൂവുണ്ടാവും. പിന്നെ ഈ നമ്മുടെ തേനീച്ചകൾക്കൊക്കെ ഇതിൻ്റെ പൂവ് വലിയ ഇഷ്ടമാണ്. അതിൽ നിന്ന് തേനെടുക്കാൻ വേണ്ടി അവർ സ്ഥിരമായിട്ട് ഈ ചെടികളുടെ ദിക്കുകളിലൊക്കെ തേനെടുക്കാൻ വേണ്ടി തേനീച്ചകൾ ധാരാളം വരും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ, കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോകൾ വീഡിയോകളുമായി നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വീണ്ടും ഞാൻ വരാം. നന്ദി, നമസ്കാരം.